അമ്മേ, കന്യേ കൊച്ചുത്രേസ്യേ.
ദിവ്യകാരുണ്യം നിത്യവും ഞങ്ങൾക്കരുളേണം എന്നെന്നും.
വിശുദ്ധ കൊച്ചുത്രേസ്യ എത്രാമത്തെ വയസ്സിലാണ് മരിച്ചത്? 24-ാമത്തെ വയസ്സിൽ വിശുദ്ധ മരിച്ചു. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തിട്ട് വിശുദ്ധി പ്രാപിച്ച ഒരു വിശുദ്ധയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ.
വിരിഞ്ഞ കൊച്ചുത്രേസ്യയെക്കുറിച്ച് രണ്ടു വാക്കുകൾ സംസാരിക്കാനായി അനു ചുമാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒക്ടോബർ 1 ലിസിയിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നു.
വെണ്മയുള്ളതായി തീരും.
എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് ദൈവവുമില്ല, ദൈവത്തിൽ വിശ്വാസവുമില്ല. നിങ്ങൾ എന്നെ ശല്യപ്പെടുത്താതെ പോ.
ഫ്രാൻസിനി, യേശുവിലേക്ക് ഒന്ന് നോക്കൂ. അവിടുന്ന് നിനക്ക് വേണ്ടിയാണ് മരിച്ചത്. നിന്റെ പാപങ്ങളാണ് അവിടുന്ന് വഹിച്ചത്.
എനിക്കൊന്നും കാണണ്ട, പോ. യേശു എന്നെ മരിച്ചു. ഇന്ന് അവൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അവിടുന്ന് നമ്മുടെ പാപങ്ങളെ പ്രതി മരിച്ചു. നമുക്ക് പുതുജീവൻ നൽകാൻ ഉയർത്തെഴുന്നേറ്റു. അവിടുന്ന് ഇപ്പോഴും ജീവിക്കുന്നു. അവിടുന്ന് ദൈവമാണ്, ഏക ദൈവം.
അച്ഛാ, അവനൊരു മഹാപാപിയാണ്, കൊലപാതകി. 12 വയസ്സുള്ള പെൺകുട്ടിയുടെ ജീവനെടുത്തവനാണ്. ഇവനൊന്നും രക്ഷപ്പെടാൻ പോണില്ല.
നരകത്തിലാവാൻ പോവത്രേ.
അയാളത് അർഹിക്കുന്നു. കുറെ പേരെ കൊന്ന അവനോട് യാതൊരു ദാക്ഷിണ്യവും പാടില്ല.
ചെയ്ത പാപത്തിൽ അവന് യാതൊരു പശ്ചാത്താപവും ഇല്ലെന്നാ കേട്ടത്. കുമ്പസരിപ്പിക്കാൻ വന്ന വൈദികനെ പോലും തിരസ്കരിച്ചു.
കൊച്ചു, എന്താ നിന്നെ വിഷമിപ്പിക്കുന്നത്?
സെലീൻ കേട്ടില്ലേ? ഫ്രാൻസിനിയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു. നല്ല കള്ളന് രക്ഷ കിട്ടിയ പോലെ ഫ്രാൻസിനിക്കും രക്ഷ കിട്ടില്ലേ? എനിക്ക് പ്രത്യാശയുണ്ട്. യേശു മരിച്ചത് പാപികൾക്ക് വേണ്ടിയാണ്. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദൈവം തന്റെ പുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്.
കൊച്ചു, നിനക്ക് 14 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നീ എന്തിനാ വിഷമിക്കുന്നത്?
ഇല്ല സെലിൻ, ആ ആത്മാവിന് വേണ്ടി എന്റെ ഹൃദയം വേദനിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. എന്റെ പ്രാർത്ഥന തീർച്ചയായും യേശു കേൾക്കും. എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഇതെന്തിനു വേണ്ടിയിട്ടാ?
സെയിൻ, ദയവ് ചെയ്ത് ഇത് വികാരിയച്ഛന് കൊടുത്തിട്ട് ഫ്രാൻസീനയുടെ ആത്മാവിന് വേണ്ടി ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറയാമോ? ബൈബിളിൽ നമ്മൾ വായിച്ചിട്ടില്ലേ, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല.
നോക്ക്, അയാളുടെ വധശിക്ഷ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ.
ശരിയാണ്, പക്ഷെ ദൈവത്തിന്റെ കാരുണ്യവും കരുണയും പ്രാർത്ഥനയും പ്രതി അങ്ങ് ഫ്രാൻസീനയോട് കരുണ കാണിക്കും. എനിക്ക് വിശ്വാസമുണ്ട്. ഇതെന്റെ പ്രാർത്ഥനയിലൂടെ സ്വർഗത്തിലേക്ക് നൽകുന്ന ആദ്യത്തെ കുഞ്ഞാണ്. അതിന് എനിക്കൊരടയാളം തരണം.
ആ കുരിശ് എന്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. ആ കുരിശ് കൊണ്ടുവരൂ.
സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും.
നന്ദി യേശുവേ, നീ എന്റെ പ്രാർത്ഥന കേട്ടു. നന്ദി യേശുവേ. ഫ്രാൻസിനെ അങ്ങ് രക്ഷിച്ചു. 3 തവണ അങ്ങ് അവനെ ചുംബിച്ചു. വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാനും അനേകം ആത്മാക്കളെ രക്ഷിക്കാനും എനിക്ക് കിട്ടിയ വെല്ലുവിളിയാണിത്. ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അനേകം ആത്മാക്കളെ ഞാൻ നേടും.
വിശുദ്ധന്റെ പരിപാടി ഒരുക്കാനായിട്ട് പ്രയത്നിച്ച മിനി ടീച്ചർക്കും നിഷ ടീച്ചർക്കും ജാസ്മിൻ ടീച്ചർക്കും പിന്നെ നമ്മുടെ ട്രെയിനിങ് ടീച്ചേഴ്സ് ഇവിടെ ഉണ്ട്. എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ.
കൊച്ചു ത്രേസ്യേ, ഈശോയ്ക്ക് ഞങ്ങളെ സമർപ്പിക്കണേ. അമ്മേ കന്യേ കൊച്ചു ത്രേസ്യേ.